കണ്ട ഗൈസ്, ഇവർ K S R T C ഒക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. റ്റാ മോനെ, ഗൈസ്, മൊത്തം കളറാണ്. ഓക്കെ, മൊത്തം വേറെ മോഡ്, വേറെ മോഡ്. ഓക്കെ, ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് വയനാട്ടിലാണ് ഗൈസ്. അപ്പോൾ എൻട്രി ആണ് വയനാട്ടിലേക്കുള്ള നമ്മളെ വയനാട്ടുകാരെ മെയിൻ ഒരു ചെക്ക് പോസ്റ്റിന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് വരെ welcome to Wayanad പറഞ്ഞ ബോർഡ്. അപ്പോൾ നമ്മൾ ഇന്ന് ചുരത്തിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഫുൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വയനാട്ടിലാണ് ഗൈസ് ഉള്ളത്. സന്തോഷം കൊണ്ട് പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് വയനാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഫുൾ ഉഷാറാണ്, അപ്പോൾ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ നെക്കിട്ടാൽ ഇതേമാതിരിയുള്ള അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ചുരത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അവിടെയാണ് മെയിൻ പരിപാടി വരുന്നത്. മൊത്തം കളറാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇവിടെ മൊത്തം കുരങ്ങന്മാർ ശല്യമുണ്ട്, അപ്പോൾ അങ്ങനെയുണ്ട്. ഓക്കെ, അപ്പോൾ മങ്കീസ് ഉള്ള ഒരു അറ്റാക്കിങ് ഏരിയ ആണ്. ഓക്കെ ഗൈസ്, ഇവിടെ കുരങ്ങന്മാരെ വൻ ശല്യം കൂടുതലാണ്. ഇവിടെ ഐസ്ക്രീം വെക്കണ ആളെ സാധനമൊക്കെ കുരങ്ങൻ കൊണ്ടുപോയി
ഇവിടെ അല്ല, അവർ എവിടെ പോയില്ല അറിയില്ല. മൂപ്പർ പാവം. ഇത് രണ്ട് മൂന്ന്
ആണല്ലേ ഗൈസ്. കണ്ടോ, സാധനമൊക്കെ എടുത്ത് അടിച്ചു മാറ്റി പോവും. അതെന്താ അല്ലേ ഈ കുരങ്ങനെ ശരിക്കും ഇവിടെ ഈ ഒരു പ്രകൃതിയിൽ വെക്കുന്നത് ഒരു സേഫാണോ?
കുറേ ഉണ്ട് കുറവ്. ഈ ആൾക്കാരവിടെ ഫുഡ് പാർസൽ മേടിച്ചിട്ട് പോകലെ.
കുരങ്ങ കുറേ ഉണ്ട്. ആ, ഈ കുരങ്ങന്മാർ ശരിക്കും ഇവിടേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ വേറെ ഏതെങ്കിലും ടീം നടക്കുന്നുണ്ടോ?
ആ, ഒന്നുമില്ല.
ഒന്നുമില്ല. ശരിക്കും അങ്ങനത്തെ ടീം നടന്നാലല്ലേ ഈ ഒരു കുരങ്ങന്മാരെ ഈ ഒരു അബദ്ധങ്ങളും ഈ ഒരു ട്രാക്കിങ് മൊത്തത്തിൽ മനസ്സിലാവുള്ളൂ. ഇവർ ശരിക്കും കൺട്രോൾ പരമായിട്ടല്ലേ ട്രാക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഈ കുരങ്ങന്മാരെ ഏറ്റവും ചിന്തിച്ചിട്ടല്ലേ കളിക്കുന്നത്. ഇതൊക്കെ എടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരെ ഒരു മൈൻഡൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ?
മൊത്തം അവിടെ നിന്ന് പാർസൽ ആൾക്കാർ മേടിച്ചിട്ട് പോകലെ, അവരെ കൊണ്ടുപോകണേ വിടൂല.
ആ ആണല്ലേ?
അറ്റാക്ക് അറ്റാക്ക് ആക്കൂ.
തമിഴല്ലേ? തമിഴ്.
ആ, തമിഴ്.
ഓക്കെ, എങ്ക ഊറ്?
നാ കൊടക്,
Kodagu. Kodagu beautiful place.
Madikeri.
Okay, അപ്പോൾ ഈ Wayanad visitors tell me you opinions.
அண்ணா, இங்கே பிளேஸ் எப்படி இருக்குண்ணா?
അതെ, എപ്പടി ഇരിക്ക്?
சேம் அங்கே கொடகு எப்படி கிளைமேட் அதே மாதிரி கிளைமேட்.
അതേമാതിരി. ഓക്കെ, ഒരു യൂട്യൂബ് ആയിരുന്നു, ഒരു ഹൈ പറഞ്ഞു.
Hi, Okay.
Anas vlog twenty one. Okay, Kozhikode നിന്ന് വരാം.
ആ ഹാ ഹാ.
ഇനി നമ്മൾ നമ്മളെ ചുരത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങാൻ വേണ്ടി പോവാം. അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഞാനാന്ന് വെച്ചാൽ ബാക്കിൽ അപ്പുറത്ത് പോയിട്ടാണ് ബസ് ഇറങ്ങിയത്. നമ്മൾ ചുരത്തിൻ്റെ സൈഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരെയും പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളിന്ന് വയനാട്ടിലാണുള്ളത്. ഫുൾ വയനാടത്തെ ഒരു വയനാടൻ പ്രാങ്ക് വ്ളോഗ് എന്ന് തന്നെ പറയാം. നല്ല അതിമനോഹരമായ ഒരു തേയിലത്തോട്ടാണ് നമ്മളെ മുന്നിൽ കാണുന്നത്.
നമ്മളെ ലക്കിടിയിലാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ലക്കിടി ടൗണാണ്. ഓക്കെ, നല്ലൊരു വിശാലമായ ഒരു ക്ലൈമറ്റ്, വെയിലൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല ഒരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ചുരത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരുപാട് യാത്രക്കാർ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളെ കോഴിക്കോട് നിന്ന് ഒരു ഇങ്ങോട്ട് ചേർന്നിട്ടുള്ള ഒരു വയനാട് ജില്ലയിലാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ചെറിയ ചെറിയൊരു കടകളൊക്കെ കാണാം. ഇവിടെ നമ്മളൊരു ചെങ്ങായി ഇരിക്കുന്നുണ്ട്. ഹായ്, വയനാട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. എവിടുന്നാണ് വരുന്നത്?
എന്താണ്? അയ്യോ,
വന്ന സ്ഥലം മറന്നുപോയില്ലേ? ഓക്കെ, അപ്പോൾ ഒന്ന് ചിന്തിച്ചോളൂ.
എന്താണ് മൂച്ചിയ.
മോജിയോ?
എന്താ ഇത്?
എങ്ങനെയുണ്ട് ഇപ്പോൾ വയനാട് എക്സ്പീരിയൻസ്? അടിപൊളിയാണ്. ഓക്കെ, ഹാപ്പിയാണ്.
യാ.
ഓക്കെ, ഒരു ഹായ് പറഞ്ഞു. ഒരു യൂട്യൂബാണ് Anasvlog twenty one. Okay guys, അങ്ങനെ ഞാൻ ചുരത്തിൻ്റെ അവിടേക്ക് ഇറങ്ങുകയാണ്. മാക്സിമം ലൈക്ക് ചെയ്യണം. ചുരത്തിൻ്റെ മുകളിൽ ഈ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ മൊത്തത്തിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ചുരത്തിൻ്റെ മുകളിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെയാണ് ഇന്ന് വ്ളോഗിലിടും. ഓക്കെ, മൊത്തത്തിൽ കളറാണ്. അപ്പോൾ ചുരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു ഫുൾ ഒരു ഫണ്ണായിട്ട് ഒരു കോമഡി പരമായിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോസ് എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് നോളേജ് സിറ്റി ഒക്കെ കാണാം. അപ്പോൾ നല്ല ഒരു എന്തോ ഒരു പ്രകൃതി തന്നെ നല്ലൊരു രസം കാണാൻ ഗൈസ്. കണ്ടോ, പ്രകൃതി തന്നെ ഒരു സൗണ്ടൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫിനിഷിങ്, നമ്മളൊക്കെ ബ്രീത്ത്, നമ്മൾ വേറെ തന്നെ ഒരു ലെവല് ഗൈസ്. ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെ പറയാം. ഓക്കെ, ഒരു രക്ഷയില്ലാന്ന് തന്നെ എടുത്തെടുത്ത് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജില്ലയാണ് ഈ വയനാട്. ഓക്കെ, അപ്പോൾ വയനാട്ടിലാണ് നമ്മളുള്ളത്. ഏ നമ്മൾ വയനാട്ടിലാണ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ചുരത്തിൻ്റെ അവിടേക്ക് പോകാം. എന്ത് രസം മോനെ, തണുപ്പില്ലേ, വേറൊരു ലെവല്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് പോകുന്നു. വയനാട് കിട്ടില്ലേ, ഒന്നും പറയാനില്ല, വേറെ ലെവല് എന്ന് തന്നെ പറയാം. ഇപ്പൊ നിങ്ങൾ ക്യാമറ കാണുന്നുണ്ടോ? നമ്മളെ വയനാടത്തെ അതിമനോഹരമായ വ്യൂ പോയിന്റിലേക്ക് ഞാൻ എന്താ എത്തിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സിറ്റികൾ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ പൊടി പൊടികളായിട്ട് ഇവിടുന്ന് കാണാം. കണ്ട ഗൈസ്, ഒരു പൊടി പൊടികളായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. പിന്നെതാ അവിടെ എന്തോ ഡി ജെ ഒക്കെ വെച്ചിട്ട് എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അവിടെ ഉള്ളവരൊക്കെ നമുക്ക് കയ്യാന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബിലേക്ക് കൊണ്ടുവരാം. ഈ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ കൊണ്ടുവരാന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഇങ്ങനെ ഇടരുത്. നമ്മൾ ഞാൻ ഒരു വെള്ളം വാങ്ങിനി, അത് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ സംഘടിപ്പിച്ച് ഇവരെ ഇതിനായിട്ട് തയ്യാറാക്കി വെച്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സാധനം എടുത്തിട്ട് ഇതിലേക്ക് ഇടണം. സിമ്പിൾ പരിപാടി അല്ലേ? അതെ, അങ്ങനെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ അങ്ങനെ ചുരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. മാക്സിമം ലൈക്ക് ചെയ്യണോ. ഞാൻ ഇനി അങ്ങോട്ട് ഫുള്ള് വെറൈറ്റി സാധനോ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, സാധാരണ നമ്മൾ ആ കോഴിക്കോട് കടന്നിങ്ങനെ വെയിലത്ത് ഇങ്ങനെ ഉരുകലാണ്. ഓക്കെ, എന്താ ഞാൻ പറയാ, അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യണം. ഞാൻ ഒരു ഇംപ്രഷനിൽ പറയാണ്, വയനാട് അടിപൊളിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് ഗൈസ്. ഇന്ന് ഇവിടെ മൊത്തത്തിൽ ആൾക്കാരുണ്ട്. നമ്മൾ ചോദിച്ചു നോക്കാം, ഫുള്ളൊരു കോമഡി ആയിട്ട് നമുക്ക് ചോദ്യങ്ങൾ ഇറക്കാം. ഫുള്ളൊരു കോമഡി ആയിരിക്കും.
പെട്ടെന്നുള്ള ഇമ്പ്രഷൻ ലുക്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ഒരുപാട് യാത്രക്കാരുണ്ട്. ചേട്ടാ, ഈ വയനാട്ടിലുള്ള ഈ കുരങ്ങൻ്റെ ശല്യം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഹാപ്പിയാണ്.
ആ പിന്നെ
ഓക്കെ, എങ്ങനെയുണ്ട് വയനാട്ടിലത്തെ ഒരു ക്ലൈമറ്റൊക്കെ?
ഞാൻ വയനാട്ടുകാരൻ തന്നെയാണ്. ആ
വയനാട്ടുകാരൻ തന്നെ. അപ്പോൾ ഈ വയനാട്ടിൽ ഏറ്റവും മികച്ചൊരു സീസൺ എപ്പോഴാണ്?
എങ്ങനെ?
എങ്ങനെയാണ് ഇവിടുത്തെ സീസൺ, ഈ കോടമഞ്ഞൊക്കെ വരുന്നത്?
കോടമഞ്ഞൊക്കെ വരുന്നത് ജൂണ് June July.
ജൂണ്.
ആ
ഓക്കെ. അങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു പ്രകൃതിയില്ലേ, ഈ പ്രകൃതിയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു സൗണ്ടില്ലേ, അത് ശരിക്കും ഈ മരത്തിൻ്റെ ഉള്ളിൽ കൂടാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വേറെ എന്തെങ്കിലും ഒരു സങ്കടത്തിൻ്റെ രീതിയിലാണോ വരുന്നത്?
മരത്തിൻ്റെ ഇടയിൽ കൂടെ വരുന്നതന്നെയല്ലേ?
ആണല്ലേ, ഹാപ്പിയാണ്.
ആ ഓ ഹായ്.
ഒരായി പറഞ്ഞോളൂ. ആ ഹായ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ആരാ ഗൈസ്? കണ്ടോ ഗൈസ്, ഗൈസ് മൊത്തം കളറാണ്. ഓക്കെ, വേറെ മൂഡ് വേറെ മൂഡ്. ഓക്കെ ഗൈസ്, അങ്ങനെ വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കുറെ ആൾക്കാരോട് കാണാൻ പറ്റി. ഓക്കെ, എവിടെ നിന്നൊക്കെയാണ് വരുന്നത്?
നമ്മൾ കണ്ണൂർ പാനൂരിന്.
ഓക്കെ ഓക്കെ. ഈ ഒരു പ്രകൃതിയിൽ ഇണങ്ങുന്ന ഈ സൗണ്ടിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
പ്രകൃതി നമ്മളെന്ന് വെച്ചാൽ കുറേ മഞ്ഞെല്ലാം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്.
ആ,
നല്ല തണു.
നല്ലൊരു ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. നമ്മളിവിടെ കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം. Hi guys. Hi hi.
നമസ്കാരം.
എങ്ങനെ ഇവിടുത്തെ വയനാട്ടിലത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
വയനാട്ടിലെ എക്സ്പീരിയൻസ് കൊള്ളാം, നല്ല നല്ല ക്ലൈമറ്റ് ആണ്.
കൊള്ളാം, നല്ല ക്ലൈമറ്റാണ്. ഓക്കെ, നിങ്ങളോ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നിങ്ങളോ?
ക്ലൈമറ്റ് അടിപൊളിയാണ്, കാണാനും നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, കൊള്ളാം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
ഹായ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇതിലാരാണ് ഏറ്റവും പാട്ട് പാടുക?
പാട്ടൊന്നും പാടുന്നില്ല.
ആണ്, പാട്ട് പോലെ
കലാപരമായിട്ട് നമുക്കൊരു കഴിവുമില്ല.
ആണോ? ഈ പാട്ട് പാടുന്നവർക്ക് ഈ വയനാട്ടിലുള്ള ഈ ട്രേ ഇതില്ലേ, നമ്മളെ ഈ ഒരു ഈ ഒരു ചുരത്തിൻ്റെ അളവില്ലേ, അളവിൽ അംശത്തിൻ്റെ അളവിലാണല്ലോ ഈ ഒരു പാട്ടിൻ്റെ ഈ ഒരു അംശം വരുന്നത്.
ആ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ആ ഒരു ഇതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ അഭിപ്രായമൊന്നുമില്ല.
ഇല്ല,
പാട്ട് പാടാൻ തോന്നുന്നവര് എവിടുന്നും പാട്ട് പാടും, അളവൊന്നുമില്ല.
ആണല്ലേ. ഓക്കെ, ഈ ഒരു ചുരത്തിൻ്റെ അളവിലുള്ള ഈ വളവില്ലേ, വളവിൻ്റെ സാറ്റിസ്ഫൈഡിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഈ കാറിൻ്റെ വളവിൽ?
പിന്നെ അങ്ങനെ താല്പര്യം.
വളരെ അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, റോഡ് അങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ അതിന് കണക്കായി വന്നല്ലേ പറ്റുള്ളൂ.
ആണല്ലേ. ആ, Okay okay okay. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കുരങ്ങന്മാരുടെ ശല്യം എന്തെങ്കിലും ഉപദ്രവമായിട്ട് എന്തെങ്കിലും മേലെ നിന്ന് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല ഇല്ല. ഹാപ്പി ആണല്ലേ? ഓക്കെ, എന്നാ ഞാൻ പോട്ടെ എന്നാല്.
പൊളിയല്ലേ?
ഒരു യൂട്യൂബ് ആയിരുന്നു. ഓക്കെ, ഫുള്ളൊരു കോമഡിയാണ് കേട്ടോ. ഓക്കെ, ആ വണ്ടിയിലുള്ളവർ മൊത്തം മൂഡ് ടീം. എന്താ വെച്ചാൽ ഫുള്ള് പാട്ടൊക്കെ വെച്ച് കളറൊക്കെയാണ്. അവരിപ്പം പോയി. അതുകൊണ്ട് ഇനി നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എന്താണെന്ന് വെച്ചാൽ നല്ല പാട്ട് കാരണം നമുക്ക് വോയിസ് കിട്ടൂല, അപ്പോൾ അവരിപ്പോൾ പോവും. ഹായ്, ഹായ്, പേരെന്താ?
ഹായ് ബ്രോ, നന്ദു.
നന്ദു. ഓക്കെ, എവിടുന്ന വരുന്നത്?
ഞാൻ വയനാട് മേപ്പാടി.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ വയനാട് എക്സ്പീരിയൻസ്?
വയനാട് എക്സ്പീരിയൻസ് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം ടൂറിസ്റ്റ് ക്രൗഡും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആണല്ലേ?
വരുന്ന വഴിക്ക് തന്നെ അത്യാവശ്യം നല്ല നല്ല ക്രൗഡുണ്ട് വയനാട്ടിലേക്ക്.
ആ ആ ആ ആ
പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റും എല്ലാം ഇപ്പോഴത്തെ ആ ഈ സീസണിൽ പറ്റിയ ക്ലൈമറ്റാണ് ഇപ്പോൾ വയനാട്.
വയനാടുള്ളത്.
അതെ,
ഓക്കെ, അപ്പോൾ നല്ലൊരു മൊമെൻ്റാണ്.
നല്ലൊരു മൊമെൻറ്റാണ്.
ഓക്കെ, ഒരായി പറഞ്ഞോളൂ ഗൈസ്.
ഹായ്.
അപ്പോൾ ഇവിടുന്ന് ഒരു പുതിയ സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് വരുന്ന കാണിച്ചിരുന്നു. റ്റാ മോനെ, ഏതാ വളവ് നോക്ക് ഗൈസ്. അവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു മേ ഒരു എന്താ പറയാ, നല്ലൊരു കോടൊക്കെ വന്നിട്ടുള്ള ഒരു നല്ലൊരു ഒരു ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഗൈസ്. എന്താ പറയാ, നല്ലൊരു കുന്ന്. എനിക്ക് പറയാൻ വാക്കുകളില്ല. കണ്ണോട് കാണുന്ന കാര്യങ്ങൾക്ക് ഈ വ്ളോഗ് കാണാൻ കഴിയില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കണ്ട ഗൈസ്, ഇവർ K S R T C ഒക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. റ്റാ മോനെ ഗൈസ്, ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ ഗൈസ് നോക്ക്, കൊക്ക മാതിരി ഒരു വലിയൊരു എന്താ പറയാ, വേറെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം തന്നെ പറയാം നമുക്ക്. ഒരു ചെറിയ ടൗണുകളാണ് അടിയിൽ കാണുന്നത്. പിന്നെ നമ്മൾ അവിടെ കാണുന്നത് നോളേജ് സിറ്റി ഗൈസ്. ഇതാണ് നമ്മളെ നമ്മളെ എട്ടാമത്തെ വളവ്. ഓക്കെ, അവിടെ നോക്കിയാൽ കാണാം ഗൈസ്. അപ്പോൾ വയനാട്ടിലത്തെ എട്ടാമത്തെ വളവാണ്. ഇവിടെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചാണ്. അപ്പോൾ നമ്മൾ എട്ടാമത്തെ വളവിലെത്തി. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, നല്ല ലോഡുള്ള വണ്ടി ഇങ്ങനെ കയറി വരുന്ന ഗൈസ്. നല്ല ബ്ലോക്ക് ഉണ്ട് ചുരത്തിൽ, നല്ല ബ്ലോക്കാ ഗൈസ്. വലിയ അതോ രാജസ്ഥാൻ വണ്ടി ഗൈസ്. ഗൈസ് ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ വരാൻ തുടങ്ങി, ഫുള്ള് ബ്ലോക്കായി ഗൈസ്. നമ്മളിതാ ഇവിടെയാണ് ഇറങ്ങാൻ പോണത് ഗൈസ്. അങ്ങനെ ഒരു പഴംപൊരിയൊക്കെ ചായയും കുടിക്കുന്നുണ്ട്. ഞാനും ബ്രോയും ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക ഗൈസ്. അടിപൊളി ചായയും കടിയും നമ്മളെ ചുരത്തിൽ, അടിപൊളി, ഒരു രക്ഷയില്ല.
നേരിട്ട് സംസാരിക്കുക കറക്റ്റ് ഡീറ്റെയിൽ എന്താ അറിയുള്ളൂ.
ഇതാണ് നമ്മളെ നാലാം വളവ് ചുരം. അപ്പോൾ ഇനി നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാ. ഇനി വലിയ വലിയ കാഴ്ചകളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ പ്ലാസ്റ്റിക് കണ്ടില്ലേ? ഇതൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ എവിടെ എന്തൊക്കെയോ ആക്കിക്കാൻ ഗൈസ്. പഴയമാതിരിയല്ല വയനാട്. ഇനി നമ്മൾ നേരെ നാട്ടിലേക്കാ. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ താമരശ്ശേരിയൊക്കെ ഇറങ്ങി ഒന്ന് കളറാക്കാൻ നോക്കുന്നുണ്ട്. ഇരുടായില്ലെങ്കിൽ മൊത്തം കളറാവും.
ഗിരിയേട്ടൻ എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്.
ഹലോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. ഓക്കെ, അങ്ങനെ നിർത്താൻ വേണ്ടി പോവാണ്. നമ്മളെ വയനാട്ടിലത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബായ്.